അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ എൻ്റെ പേര് അമ്പിളി. ഞാൻ പാലായിക്കടുത്തുള്ള കൊള്ളപ്പള്ളി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഇതെൻ്റെ ഭർത്താവ്. എൻ്റെ ഭർത്താവിന് കിട്ടിയ രോഗസൗഖ്യത്തെക്കുറിച്ച് സാക്ഷ്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി കൃപാസനത്തിലെത്തുന്ന എൻ്റെ കൂട്ടുകാരി മുഖേനയാണ്. കൂട്ടുകാരിയുടെ ചേച്ചിയുടെ മകന് ബ്ലഡ് ക്യാൻസറായിട്ട് നാലാം സ്റ്റേജിലെത്തി. നാലാം സ്റ്റേജിലെത്തി ഓരോ രോമക്കുത്തിലൂടെ രക്തം വരുന്നു. അമൃതായിലെ ഡോക്ടർ എല്ലാം ഉപേക്ഷിച്ചതാണ്. അപ്പോൾ ആ വിവരങ്ങളെല്ലാം ഞാൻ കണ്ടുകൊണ്ടിരുന്നു. ആ കുഞ്ഞ് പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. ഇപ്പോൾ ഒരു കുഴപ്പവും ഇല്ലാണ്ട് അവൻ നടക്കുന്നു. അങ്ങനെ കണ്ട് വിശ്വസിച്ചാണ് ഞാൻ ഇരുപത്തിമൂന്നിലെ ജപമാല റാലിക്കാണ് ആദ്യമായി കൃപാസനത്തിൽ വരുന്നത്. പിന്നെ കൃപാസനത്തിൽ വന്നൊന്ന് കണ്ടു നോക്കാമെന്നോർത്താണ് ഞാൻ വന്നത്. വിശ്വാസമൊന്നുമില്ല, എന്നാൽ കൂടുതലും ഇല്ല കുറവുമില്ല. ഞാനൊരു ഹിന്ദുവാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എല്ലാ മാസവും കൃപാസനത്തിൽ വന്നു. പിന്നെ ഏഴ് മാസങ്ങൾക്ക് ശേഷം ഞാൻ പതിനെട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് പതിനെട്ട് ദിവസമായപ്പോൾ എൻ്റെ ഭർത്താവിനൊരു ഒരു നെഞ്ചുവേദന നെഞ്ചുവേദന വന്നപ്പോൾ അടുത്തുള്ള ഒരാശുപത്രി കൊണ്ടുപോയി. അപ്പോൾ അവരവിടെ നോക്കിയപ്പോൾ പറഞ്ഞു ചെറിയൊരു വേഷി വേരിയേഷനുണ്ട്, I C കിടക്കട്ടെ എന്ന് പറഞ്ഞ് I C രണ്ട് ദിവസം കിടന്നു. രണ്ട് ദിവസം കിടന്നു കഴിഞ്ഞ് പിന്നെ അവിടെ ഡോക്ടർ ഞാൻ ഭാര്യ എന്ന നിലയ്ക്ക് എന്നോട് സംസാരിച്ചു. ഈ മനുഷ്യന് ഹാർട്ട് മുഴുവൻ ഡാമേജാണ്, പമ്പിങ് ഇല്ല, ഒന്നിലധികം ബ്ലോക്കുണ്ട്, എപ്പോൾ വേണേലും അറ്റാക്ക് ഉണ്ടാകാം, മരിച്ചു പോകാം. അപ്പോൾ ആ ഡോക്ടർ അങ്ങനെ പിന്നെയും പിന്നെയും പറഞ്ഞപ്പോൾ അവിടെയുള്ള വേറൊരു ഡോക്ടറെയും കൂടെ കാണിച്ചു. ആ ഡോക്ടറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, പമ്പിങ്ങിൽ ഇരുപത് ശതമാനമേ പമ്പിങ് ഉള്ളൂ. അങ്ങനെ ഇരിക്കെ പതിനൊന്ന് ദിവസം ആശുപത്രി കിടന്ന് ഇഞ്ചക്ഷനും എല്ലാം ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കുഴപ്പമൊന്നുമില്ല, ചെറിയ ജോലിയൊക്കെ ചെയ്തോളാൻ പറഞ്ഞ് ജോലിക്കൊക്കെ പോയി തുടങ്ങി. പോയി തുടങ്ങിയപ്പം ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും അവിടുത്തെ മുതലാളി വിളിക്കുകയാണ്, ഒരു ശ്വാസം മുട്ടൽ ഓടി വരാൻ. അപ്പം ഞാനും എൻ്റെ മോളും കൂടെ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിൽ വണ്ടി എടുത്ത് ഇറങ്ങി ഓടും. അപ്പം എൻ്റെ കൊച്ചു ചോദിച്ചു, അമ്മേ തൈലം എടുക്കണോ? അപ്പോൾ എടുത്തോ മാനേന്ന് ഞാൻ പറഞ്ഞു. തൈലം അവൾ എടുത്തു. ഞങ്ങൾ ഓടിച്ചെന്നപ്പോൾ ശ്വാസം മുട്ടി വിഷമിച്ച് നിൽക്കുന്ന ഭർത്താവിനെ കണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ എൻ്റെ മോള് ഉടമ്പടി തൈലവും നെറ്റിയിൽ കുരിശും വരച്ച് ഒരു തുള്ളി നാവിലും കൊട്ടു കൊടുത്തു. അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നു. ആശുപത്രിയിൽ ചെന്ന് നടന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ ആൾ അപ്പോഴത്തേക്കും ബോധം പോയി. ബോധം പോയി കാഷ്വാലിറ്റി കയറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇയാളുടെ ബി പി സീറോയിലെത്തി, എന്ത് സംഭവിക്കാം, ഒന്നെങ്കിൽ ബ്ലഡ് കട്ടയാകാതിരിക്കാനുള്ള ഒരു ഇഞ്ചക്ഷൻ മുപ്പത്തെണ്ണായിരം രൂപയാകും, അതെടുക്കണം, അല്ലെങ്കിൽ ഈ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, എങ്ങനെയും നമുക്കത് എടുക്കണം, കാരണം ഞങ്ങൾ ഒരു പൈസ പോലും എടുക്കാതെ ഇട്ടിരുന്ന വേഷത്തിലാണ് ഞങ്ങൾ പോകണത്, ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല, അത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങളുടെ വീട്ടിൽ നിന്നെല്ലാവരും വന്നു, ഇഞ്ചക്ഷൻ എടുത്തു. ഇഞ്ചക്ഷൻ എടു അപ്പോഴും ഞാൻ കരഞ്ഞില്ല. മോള് ഭയങ്കര കരച്ചിലാണ്. അപ്പം ഞാൻ പറഞ്ഞു, കൊച്ചു കരയണ്ട, ഞാൻ ഉടമ്പടി എടുത്തേക്കുന്നതാണ്, മാതാവ് രക്ഷിക്കൂ അച്ചായിയെ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ സങ്കടപ്പെട്ടു, ഞാൻ കരഞ്ഞില്ല. അപ്പം ഞാൻ കരയാതിരുന്നപ്പോൾ ആ സിസ്റ്റർ ഡോക്ടറോട് പറയുക, ഡോക്ടറെ ഈ ചേച്ചിയെ ഒന്ന് കാണിച്ചേക്കുവാ ചേട്ടനെ എന്ന് പറഞ്ഞു. ഞാൻ ചെന്ന് കാണുമ്പോൾ എൻ്റെ ഭർത്താവ് കണ്ണ് മിഴിച്ച് ചലനമില്ലാതെ കിടക്കുന്ന ഞാൻ കണ്ടു. മരിച്ചതാണെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമായി. ഞാൻ അമ്മ മാതാവിനോട് കരഞ്ഞ് യാചിച്ചു, മാതാവേ എനിക്കൊരു മോളേ ഉള്ളൂ, ആ മോൾക്ക് വരുന്ന സങ്കടവും സന്തോഷം കാണാൻ അതിൻ്റെ അച്ഛൻ ജീവിച്ചിരിക്കണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, മാതാവേ രക്ഷിക്കണം എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. അങ്ങനെ രണ്ട് ദിവസം വെന്റിലേറ്ററിൽ കിടന്നു. വെന്റിലേറ്ററിൽ കിടന്നിട്ട് മൂന്നാം ദിവസം ഉച്ചയാകുമ്പോൾ വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കുവാന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി ഇടണോ എന്നറിയില്ല, എന്താണെങ്കിലും ഇറക്കുവാന്ന് പറഞ്ഞു. ഇറക്കി ഇറക്കി കഴിഞ്ഞു, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴും ഡോക്ടർ പറഞ്ഞു, അപ്പോഴും ഞാൻ I C കയറുമ്പോഴെപ്പോഴും ഉടമ്പടി തൈലം എൻ്റെ കയ്യിലുണ്ട്, അത് വെച്ച് കുരിശ് വരയ്ക്കും, പ്രാർത്ഥിക്കും, കൊന്ത കയ്യിലിട്ട് കൊടുക്കും, കാശ് രൂപം മുണ്ടിൻ്റെ അറ്റത്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം അവിടെ നിന്ന് സിസ്റ്റർമാരെന്നോട് ചോദിക്കും, ഈ ചേച്ചി എന്നതാ കാണിക്കുന്നത്? അപ്പം ഞാൻ പറയും, ഇതെൻ്റെ വിശ്വാസമാണ്, അത് അതാണെന്ന് ഞാൻ പറയും. അങ്ങനെ മൂന്നാം ദിവസം വെന്റിലേറ്ററിൽ നിന്ന് ഇറക്കി I C യുവിലാക്കി. അന്ന് തന്നെ റൂമിലേക്ക് മാറ്റി മാറ്റി പത്താം ദിവസം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിട്ടു. കാരണം പമ്പിങ് ഇല്ല, എപ്പോൾ വേണേലും അറ്റാക്ക് ഉണ്ടാകാം, മൂന്ന് ബ്ലോക്കുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അനങ്ങാതെ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുക. അപ്പം എൻ്റെ കൂട്ടുകാരി പറയുക, കൃപാസനം മാതാവ് അമൃതാശുപത്രി ഏറ്റവും വലുത്, നിങ്ങൾക്ക് ആ ആ മനുഷ്യനെ അമൃതാശുപത്രി ഒന്ന് കാണിക്കാൻ മേലെ. അപ്പം ഞാൻ പറയാം, ഞാൻ പൈസ ഇല്ല, അമൃതാശുപത്രി കൊണ്ട് ചികിത്സിക്കാനുള്ള രൂപ ഞങ്ങൾക്കില്ല, അപ്പം അമൃതാശുപത്രി കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരി എന്നും മാതാവിനോട് പ്രാർത്ഥിക്കുക. ഞാൻ എല്ലാ മാസവും ഇവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ആശുപത്രിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഉടമ്പടി പുതുക്കാറായി. പുതുക്കാറായപ്പോൾ ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്ന് എൻ്റെ പിറ്റേ ദിവസം വന്ന് ഉടമ്പടി പുതുക്കി. രണ്ട് തവണ ഉടമ്പടി ഇപ്പോൾ തന്നെ പുതുക്കി. ആ ഉടമ്പടിയിലാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പം എൻ്റെ അനിയൻ പറയുവാണ്, എന്നാൽ നമുക്ക് കാ അമൃതാശുപത്രി ഒന്ന് കൊണ്ട് കാണിച്ചാലോ? അപ്പം ഞങ്ങൾ അമൃതാശുപത്രി പോവുക. ചെന്നപ്പം അവരവിടുത്തെ എല്ലാ ടെസ്റ്റുകളും ചെയ്തു. എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോഴും എൻ്റെ കൈ തൈലവും ഉടമ്പടി തൈലവും തേനും ഉപ്പും എല്ലാം ഉണ്ട്. എല്ലാ ടെസ്റ്റുകളും ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഡോക്ടർ പറഞ്ഞാണ്, ഹാർട്ട് മുഴുവൻ ഡാമേജാണ്, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ആൾ മരിച്ചു പോകുമെന്ന്. ഞാനപ്പോഴും മാതാവിനോട് യാചിച്ചു, മാതാവേ എൻ്റെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഞങ്ങളുടെ വീട്ടിലുള്ളൂ, ഞങ്ങളെ അനുഗ്രഹിക്കണം മാതാവേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പം അവിടുത്തെ ഡോക്ടർ പറഞ്ഞു, ഈ എല്ലാ ടെസ്റ്റുകളും ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇയാളുടെ ഒരു രക്തക്കുഴലിനോ ഒരു അവയവങ്ങൾക്കോ ഒരു കുഴപ്പം പോലുമില്ല, സർജറി ചെയ്യാം, പക്ഷേ അത് എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണം.
അപ്പം ഞങ്ങൾക്ക് പൈസയില്ല. ഏ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ നീ മുമ്പേ പോകണം, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല. അപ്പം ഞാൻ ആശുപത്രി പോകുമ്പോഴെല്ലാം ബസ്സായിരിക്കുമ്പോഴും മാതാവിനെ മുന്നേ വിട്ടിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ബസ്സായിരിക്കുമ്പോഴെല്ലാം എനിക്ക് ഒരുപാട് തവണ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ആസ്വദിക്കാനൊത്തിട്ടുണ്ട്. എൻ്റെ ഭർത്താവിനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്നു ഇരുന്നപ്പോൾ അദ്ദേഹത്തിനും മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. ഞാൻ രണ്ട് തവണ അച്ഛനെ എൻ്റെ ഭർത്താവിനെ കാണിച്ച് സർജറിക്ക് പോകുന്നതിന് തൊട്ട് മുന്നോം അതിന് മുന്നോം അച്ഛനെ കാണിച്ച് തൈലം പൂശി ആ വിശ്വാസത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഇന്നും ഇന്നും ഉപ്പും തേനും ആയ നേർച്ച വസ്തുക്കൾ ഞങ്ങളെല്ലാവരും ഉപയോഗിക്കുന്നു. അങ്ങനെ അമൃതായി പോയി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് ഒരു കുഴപ്പവും ഇല്ലാണ്ട് മൂന്ന് മാസം റെസ്റ്റും കഴിഞ്ഞ് മൂന്ന് മാസവും പതിനേഴ് ദിവസമായി ഇന്ന് ഒരു കുഴപ്പവും ഇല്ലാണ്ട് എൻ്റെ ഭർത്താവ് ഇരിക്കുന്നു. അങ്ങനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞിടത്തുനിന്ന് എൻ്റെ മാതാവാണ് ഞങ്ങളെ ഇവിടം വരെ എത്തിച്ചത്. അതിന് മുന്നേ എൻ്റെ മോള് പറഞ്ഞു, അമ്മ പള്ളിയിലൊക്കെ പോയിട്ട് ഇങ്ങനെയാണല്ലോ വരുന്നത്, ഞാൻ അമ്മയുടെ പള്ളിയിൽ ഒരിക്കലും വിശ്വസിക്കുകയില്ല. എൻ്റെ എൻ്റെ അമ്മയും പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, നീ രണ്ട് ദിവസം ഒന്ന് സഹിക്ക്, അപ്പം നമുക്കതിന് ഫലം മാതാവ് തരും. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ആരുമല്ല, മാതാവിനെ വിചാരിച്ചാണ് ഞാൻ എൻ്റെ അമ്മയോടും എൻ്റെ മോളോടും പറഞ്ഞ് മാതാവ് കാത്തോളണേ. അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് വെന്റിലേറ്ററിൽ നിന്ന് എടുത്ത് ഐ സിയിൽ നിന്നെല്ലാം ഇറക്കി ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നത്. ഇങ്ങനെയെല്ലാമാണ് എൻ്റെ കാര്യങ്ങൾ. എൻ്റെ ഭർത്താവിന് ഇപ്പം പൂർണ്ണ സൗഖ്യമുണ്ട്. ഈ അടുത്ത ദിവസം ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങേർക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ടെസ്റ്റെല്ലാം സൂപ്പറാണ്, ജോലി ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഇനി ഒരു വർഷം കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നും നേർച്ച വസ്തുക്കൾ ഞാൻ ഇവിടെ ഏഴ് പേരെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് രണ്ട് പേര് ഉടമ്പടി എടുക്കുന്നുണ്ട്. ഒരാൾ നേരത്തെ ഉടമ്പടി എടുത്തതാണ്. അങ്ങനെ ഞാൻ ഉപ്പും തേനും തൈലമൊക്കെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. എൻ്റെ അനുഭവങ്ങളൊക്കെ എൻ്റെ വീടിൻ്റെ അവിടെയുള്ള എല്ലാവർക്കും എല്ലാവരോടും ഞാൻ പറയും. എല്ലാ മാസവും ഞാനിവിടെ വരും, പത്രം മേടിച്ച് കൊണ്ടുപോയി എല്ലാ സ്ഥലങ്ങളിലും കൊണ്ട് കൊടുക്കും. നേർച്ച വസ്തുക്കളായ എല്ലാ സാധനവും ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥനയും എല്ലാം ഞങ്ങളെല്ലാവരും കൂടി ചെയ്യുന്നു. അച്ഛൻ്റെ ഡെയിലി ബ്രെഡാണെങ്കിൽ ഞാൻ സ്റ്റാറ്റസ് ഇടും, അതൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. അങ്ങനെയല്ല, ഞാൻ സമ്പൂർണ്ണ ബൈബിൾ ഒരു തവണ വായിച്ചു കഴിഞ്ഞു. അങ്ങനെയൊക്കെയാണ്. പിന്നെ എൻ്റെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞ് ഞാൻ പൊതിച്ചോറുണ്ടാക്കി എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ട് കൊടുക്കും. ഉപ്പ്, തേന്, തൈലം അങ്ങനെയൊക്കെ ആവശ്യമുള്ളവർക്ക് മേടിച്ച് കൊടുക്കും. എന്നെ കഴിവുള്ളതുള്ള സഹായമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ അനുഭവ സാക്ഷി.
സങ്കീർത്തനങ്ങൾ ഇരുപത്തിമൂന്ന് നാല്.
മരിച്ചുപോയ എനിക്ക് ജീവ ജീവൻ തിരിച്ചു നൽകിയ എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു.
സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല്. മരണത്തിൻ്റെ നിഴൽവീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. അമ്പിളി സാജു എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും ജീവൻ തിരികെ നൽകിയ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കൂപ്പുകരങ്ങളോടും സന്തോഷത്തോടും നന്ദി പറയുന്നു. മകളുടെ വാക്കുകളിൽ നാം എല്ലാം ശ്രവിച്ചു. ഹൃദയരോഗത്തിന് വളരെ ഗുരുതരമായ സാഹചര്യത്തിലൂടെ ഭർത്താവ് കടന്നു പോകുമ്പോഴും അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുത്തതിൻ്റെ പൂർണ്ണ വിശ്വാസത്തിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം, ഉടമ്പടി തേൻ, ഉടമ്പടി ഉപ്പ് എന്നിവ സ്ഥിരമായി ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടും ഉടമ്പടി കാശുരൂപം ശരീരത്തോട് ചേർത്ത് എപ്പോഴും സൂക്ഷിച്ചുകൊണ്ടും മരണകരമായ അവസ്ഥയിലേക്ക് നീങ്ങിയ എല്ലാ അവസരങ്ങളിലും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെടുത്തിക്കൊണ്ട് ഭർത്താവിന് നൽകുവാനും സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും സാധിച്ചു. ആത്മധൈര്യത്തോടെ ഈശോയിൽ പ്രത്യാശയർപ്പിച്ചു എന്നതാണ് ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. ആദ്യം സഹോദരി പറയുന്നത് വെന്റിലേറ്ററിൽ ചെന്ന് നോക്കുമ്പോൾ മരിച്ചതുപോലെ കിടക്കുന്ന, കണ്ണുമലച്ച് കിടക്കുന്ന ജീവിത പങ്കാളിയെയാണ്. അപ്പോഴുമൊട്ടും ഭയമില്ലാതെ അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഈ ഭർത്താ ഭർത്താവിനെ കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവിടെയുള്ള ഡോക്ടർമാർക്ക്, നഴ്സുമാർക്ക്, കണ്ടു നിൽക്കുന്നവർക്കൊക്കെയും എന്താണ് ഈ ചെയ്യുന്നതെന്ന് എന്താണ് ഈ ചെയ്യുന്നതെന്ന് നിരന്തരം സംശയവും കാര്യവും ചോദ്യവും ഉണ്ടാകുമ്പോഴും ഒരിക്കൽ പോലും കാണിച്ചാൽ മതി ഒരിക്കൽ പോലും സംശയമില്ലാതെ ആ മകള് മാതാവിൻ്റെ ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. ഓപ്പറേഷൻ ചെയ്യാനാവാത്തത്ര ഗുരുതരമായ തകരാറുള്ള ഹൃദയമാണ്, ധമനികളാണുള്ളതെന്ന് ഡോക്ടർ ഒരു ആശുപത്രിയിൽ നിന്ന് പറഞ്ഞയക്കുമ്പോഴാണ് അടുത്ത ആശുപത്രിയിൽ ചെല്ലുമ്പോൾ കുഴപ്പമില്ല, ഓപ്പറേഷൻ ചെയ്യുന്നതിന് ബലമുള്ള ഹൃദയവും ബലമുള്ള ധമനികളുമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യുന്നതും പൂർണ്ണ ആരോഗ്യം വീണ്ടും കൊടുക്കുന്നതും. എങ്ങനെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഈ ഹൃദയത്തിൻ്റെ ആരോഗ്യവും ബലവും ധമനികളുടെ ബലവും തിരികെ കിട്ടിയെന്നതിന് മകൾ ഒന്നു മാത്രം പറയും, അതെൻ്റെ അമ്മ മാതാവ് ഈശോയുടെ തിരുരക്തം കൊണ്ട് ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ധമനികളെ ബലപ്പെടുത്തുകയും ചെയ്തുവെന്ന്. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യം സവിശേഷമാവുന്നത് ഒരു ഹൈന്ദവ സഹോദരി അവൾ പുതിയ വിശ്വാസം മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ പ്രാർത്ഥനകളോട് പുലർത്തിയ വിശ്വസ്തതയും അല്പം പോലും സംശയമില്ലാതെ അതിൻ്റെ എല്ലാ പ്രാർത്ഥനകളും എല്ലാ ജീവിതക്രമവും ജീവിക്കുന്നതിന് വേണ്ടി കുടുംബത്തെ തന്നെ ഒരുക്കിയെടുത്തുകൊണ്ട് ആ കുടുംബം കർത്താവിൽ ആശ്രയിച്ച് അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നതിലൂടെ ലഭിച്ച സൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നത് കൊണ്ടാണ്.
നമ്മുടെ ജീവിതങ്ങളെ അല്പം കൂടി അമ്മ മാതാവിൽ ആശ്രയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് ശ്രദ്ധ വയ്ക്കാം. വചനം വായിച്ചുകൊണ്ട് വചനം നമുക്ക് സൗഖ്യമാകുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഉടമ്പടിയുടെ നേർച്ച വസ്തുക്കൾ എപ്പോഴൊക്കെ നാം ഉപയോഗിക്കുന്നുവോ ഓരോ ഉപയോഗവും നമുക്കത് ആരോഗ്യത്തിനും സംരക്ഷണത്തിനും സഹായത്തിനും കാരണമാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യാശയോടുകൂടി അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതം മുന്നോട്ട് നയിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.